തൃശൂർ അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾക്കു നേരെ കാട്ടാന ആക്രമണം. ഒരു ക്വാർട്ടേഴ്സ് ഭാഗികമായി കാട്ടാനക്കൂട്ടം തകർത്തു. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ 17-ാം ബ്ലോക്കിലാണ് സംഭവം. വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെ ആയിരുന്നു ആക്രമണം.
കൊച്ചിന്റെ ആകെ ഉണ്ടായ പാന്റാ. ഒരു പാന്റിന്റെ ഒരു കഷ്ണില്ലേ വാങ്ങുകൊണ്ടുപോയാ.
ഇവരിവിടുന്ന് ഓടി.
ഇവിടുത്തെ ഫാക്ടറിക്ക് സമീപം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾക്കു നേരെയായിരുന്നു കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. സിജി എന്ന തൊഴിലാളി താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് നേരെയാണ് കാട്ടാന ആക്രമണം നടത്തിയത്. ക്വാർട്ടേഴ്സിന്റെ മുൻഭാഗം ഭാഗികമായി ആനകൾ തകർത്തു.
കൊച്ചിന്റെ ആകെ ഉണ്ടായ പാന്റാ. ഒരു പാന്റിന്റെ ഒരു കഷ്ണില്ലേ വാങ്ങുകൊണ്ടുപോയാ.
ഇവരിവിടുന്ന് ഓടി. ആളില്ലാത്ത താമസിച്ച് ഓടി രക്ഷപ്പെട്ടു.
ആനക്കൂട്ടം ഭിത്തികളിൽ ഇടിക്കുന്ന ശബ്ദം കേട്ടാണ് സിജി ഉറക്കം ഉണർന്നത്. ഉടൻ സിജി മകനെയും കൊണ്ട് മറ്റൊരു ക്വാർട്ടേഴ്സിലേക്ക് ഓടി മാറിയതിനാൽ ആളപായം ഒഴിവായി. തുടർന്ന് പ്ലാന്റേഷൻ തൊഴിലാളികൾ സംഘടിച്ച് തീയിട്ട് ഒച്ചവെച്ചതോടെ ഒരു മണിക്കൂറിന് ശേഷം ആനക്കൂട്ടം മടങ്ങി. News desk Youtalk.